അപ്പോൾ ഫ്രണ്ട്സ്, ഈ ബോക്സിനകത്തുള്ള എന്താണെന്നറിയാമോ? ഇതിനകത്തൊരു മോൺസ്റ്റർ ഫിഷാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയാണ്, വേറൊന്നുമല്ല. വേണം നോക്കിക്കോ, ഞാൻ കാണിക്കാം. മനസ്സിലായോ ഏതാന്ന്? നമ്മുടെ യെല്ലോ സെന്താരാണ് കേട്ടോ, കണ്ടില്ലേ? ഓ, ഇപ്പം ഇച്ചിരി പേടിച്ച് കിടന്നുകൊണ്ട് കളർ വരുന്നില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ യെല്ലോ കളറൊക്കെ ഇച്ചിരി പോപ്പപ്പായി വരുന്നുണ്ട്. എന്തായാലും ഇത്രയും ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടാണ് അവൻ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡിലിരിക്കുന്നത്. നമ്മുടെ ടാങ്കിലൊക്കെ ഇട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഇവൻ നല്ല സൂപ്പർ കളറേഷനിലെത്തും. അപ്പോൾ ഞാൻ അപ്ഡേഷൻ ഇടാവേ. എന്തായാലും അവന് സെറ്റ് ചെയ്ത ടാങ്കിനകത്തോട്ട് അവനെ ഇറക്കി വിടാം. ഇനിയും ഇവനെ ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പം ഗൈസ്, ഞാൻ ഇവനെ എടുത്തേക്കുന്നത് നമ്മുടെ പെരുമ്പാവൂരുള്ള BN അക്വയിൽ നിന്നാണ്. അപ്പം ബ്രോഡയിൽ ഇഷ്ടത്തിന് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ താഴെ ഇട്ടേക്കാം, ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതി. ബെൻ എന്നാണ് പേര്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണാം.